ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്വാതന്ത്ര്യ ദിനം വരികയാണ്. ഓഗസ്റ്റ് 15 വരികയാണ്. ഓഗസ്റ്റ് 15 വരുമ്പോൾ എല്ലാവർക്കും ഒരു സമാധാനം നൽകുന്ന ഒരു വാർത്തയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് ദേശീയ പതാക ഉയർത്തിയ ശേഷം രാത്രിയിൽ സൂര്യാസ്തമയത്തിന് ശേഷം അത് താഴ്ത്താത്തത് മനഃപൂർവ്വമായിട്ടല്ല എന്ന് ഉണ്ട് എങ്കിൽ അത് ഒരു കുറ്റമായി കാണാൻ പറ്റില്ല എന്ന് കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഇന്ന് 6-ാം തീയതി വന്നിട്ടുണ്ട്. അതായത് സംഭവം ഇത്രയുമേ ഉള്ളൂ. ഈ മുൻകാലങ്ങളിൽ 2022-ലുണ്ടായി അമെൻഡ് ചെയ്ത ഫ്ലാഗ് കോണ്ടക്ട് അല്ലെങ്കിൽ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട നിയമമനുസരിച്ച് ഇത് ഒരു കുറ്റമായിട്ട് വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതായത് സൂര്യാസ്തമയത്തിന് ശേഷവും ദേശീയ പതാക താഴ്ത്താതിരിക്കുന്നത് ദേശീയ പതാകയ്ക്കെതിരെയുള്ളൊരു അപമാനമാണ് എന്നുള്ള നിലയ്ക്ക് പോലീസ് കേസെടുക്കുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വമായി ബോധപൂർവമല്ല ചെയ്തത് എന്ന് ഉണ്ട് എങ്കിൽ, അത് ഒരു ഉപേക്ഷയായിട്ട് സംഭവിച്ച കാര്യമാണ് എങ്കിൽ ഒരിക്കലും അതൊരു കുറ്റമായി കണ്ട് ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് കേരള ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. അതായത് ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം 2015 അങ്കമാലി നഗരസഭ സെക്രട്ടറിക്കെതിരെ അങ്കമാലി പോലീസ് ഒരു കേസെടുക്കുകയുണ്ടായി. അതിൻ്റെ കാരണം ഇതാണ്: 2015 സ്വാതന്ത്ര്യ ദിനത്തിൽ അങ്കമാലി നഗരസഭയ്ക്ക് കെട്ടിടത്തിന് മുകളിൽ ഉയർത്തിയ ദേശീയ പതാക 2 ദിവസം ഉയർന്നു തന്നെ നിന്നു, രാത്രിയിൽ അത് താഴ്ത്തിയില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ശ്രദ്ധയിൽപ്പെടാഞ്ഞതുകൊണ്ട് സംഭവിച്ചതാണ് എന്ന് അങ്കമാലി നഗരസഭ അധ്യക്ഷൻ സെക്രട്ടറി പറയുകയും അതിനെതിരെ ആ പോലീസ് കോടതിയിൽ ഒരു കേസ് സമർപ്പിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും അത് മനഃപൂർവ്വമല്ലാത്തത് കൊണ്ട് തന്നെ അത് ഒരു കുറ്റമായി കാണാൻ സാധിക്കില്ല എന്നാണ് ജസ്റ്റിസ് കൗസർ എടപ്പത്ത് എന്ന് പറഞ്ഞ ജഡ്ജിൻ്റെ ഒരു വിധിന്യായം വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പലരും ദേശീയ പതാക ഉയർത്താൻ ശ്രമിക്കാത്തതിൻ്റെ കാരണം ഇത് ഉയർത്തി എന്തെങ്കിലും പ്രശ്നത്തിൽ പോയി പെടണോ എന്നുള്ള സംശയം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭയങ്ങളൊന്നും വേണ്ട, വളരെ ധൈര്യമായി തന്നെ ദേശീയ പതാക ഉയർത്താം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തലകീഴായി ദേശീയ പതാക ഉയർത്തുന്നതിന് ഇത്തരത്തിലുള്ള പരിഗണനകളൊന്നും കിട്ടാൻ സാധ്യതയില്ല. അത് ഗുരുതരമായ ഒരു ഒഫൻസായിട്ട് തന്നെ കണക്കാക്കപ്പെടും. ഒരു ഇന്ത്യൻ പൗരൻ എങ്ങനെ വേണം ദേശീയ പതാക ഉയർത്താൻ, അതിൻ്റെ മുകൾ ഭാഗം ഏത്, താഴെ ഭാഗം ഏത് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ച് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായി തന്നെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാം.